OmShanthi. നമ്മളിന്ന് ഈ പ്രഭാഷണമൊക്കെ കഴിഞ്ഞിട്ട് കോഴ്സ് പഠിക്കാൻ തുടങ്ങുകയാണ്. അപ്പം ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ വിദ്യാലയത്തെക്കുറിച്ച് ആദ്യം അറിയണം. എന്താണ് Brahmakumaris എന്നുള്ളത്? പ്രജാപിത Brahmakumaris ഈശ്വരീയ വിശ്വവിദ്യാലയം എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ലോകമെമ്പാടും 147 രാജ്യങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വിദ്യാലയത്തിൻ്റെ പ്രവർത്തനമാണ് നമ്മൾ ഓരോ മനുഷ്യനും സ്വപരിവർത്തനത്തിലൂടെ വിശ്വപരിവർത്തനം ചെയ്യാവുന്നത്. അപ്പം നമ്മളെങ്ങനെ സ്വയം പരിവർത്തനം ചെയ്യാം? കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും എല്ലാവർക്കും കുറേ മാറ്റങ്ങൾ കൊണ്ടുവരാന്നുള്ളത് അനിവാര്യമാണ്. നമ്മുടെ ലോകത്ത് ഇന്ന് മനുഷ്യന്മാരെല്ലാവരും സംസ്കാര സമ്പന്നതയ്ക്ക് പകരം സംസ്കാര ശൂന്യതയായിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസം കൂടുന്തോറും നമ്മൾ സമ്പന്നതയും സംസ്കാര ശ്രേഷ്ഠരായി മാറേണ്ടതിന് പകരം ഇന്ന് വിദ്യാഭ്യാസം കൂടുന്തോറും അഹങ്കാരം കൂടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സംസ്കാരം ശൂന്യമാകുന്നു. അപ്പം അതുകൊണ്ട് മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം എന്നാണ് ബ്രഹ്മകുമാരീസിൻ്റെ മുഖ്യമായ അവരുടെ ലക്ഷ്യം തന്നെ. അപ്പോൾ സ്വയം പരിവർത്തനം ചെയ്താലേ മൂല്യങ്ങൾ നമ്മുടെ ഉള്ളിൽ വരുള്ളൂ. അപ്പം എന്താണ് മൂല്യങ്ങൾ എന്നറിഞ്ഞാലേ മൂല്യങ്ങളെ നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരാനും നമുക്ക് സാധിക്കുള്ളൂ. അപ്പം അതിനുവേണ്ടി ആദ്യം നമ്മൾ പഠിക്കേണ്ടത് നമ്മൾ ആരാണെന്നുള്ള അറിവാണ്. അപ്പം ഈ ഞാൻ ആരാണെന്നറിയാൻ എങ്ങനെ വേണം? ഞാനെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും എൻ്റെ പേര് ഇന്നതാണ്, എൻ്റെ നാട് ഇന്ന സ്ഥലത്താണ്, ഞാൻ ഇന്ന ജോലി ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ ഇന്ന തറവാട്ടിലത്തെയാണ്, അല്ലെങ്കിൽ ഇന്നാളുടെ മകനാണ്, ഇന്നാളുടെ ഭാര്യയാണ്, ഇന്നാളുടെ ഭർത്താവാണ്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മുടെ ഈ ഭൗതികമായ ശരീരത്തിൻ്റെ പരിചയം മാത്രമേ നമുക്കാകുന്നുള്ളൂ. ശരീരം എന്നത് നമ്മൾ പറയും പഞ്ചതത്വ നിർമ്മിതമാണ്, അങ്ങനെയാണല്ലോ പറയുക. ഇപ്പം പലർക്കും പഞ്ചതത്വം എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല. പഞ്ചഭൂത നിർമ്മിതം എന്ന് പറയുമ്പോൾ എല്ലാവരും അത് സ്വീകരിക്കുന്നുണ്ട്. എന്താ ഈ പഞ്ചഭൂതം എന്ന് പറയാൻ കാരണം? നമ്മൾ ഭൂതപ്രേത പിശാചുക്കൾ എന്നല്ലേ പറയുക. അപ്പോൾ ഭൂതം എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം എന്താ? നമ്മളെ ദ്രോഹിക്കുന്നത്. അപ്പോൾ പഞ്ചതത്വങ്ങളെ എപ്പോഴാണോ നമ്മൾക്ക് ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് ചേഞ്ച് ആയത്, അപ്പോഴാണ് നമ്മൾ അതിനെന്ത് പറയാൻ തുടങ്ങിയത്? പഞ്ചഭൂത നിർമ്മിതം. പേടിക്കുകയാണല്ലോ. ഇന്ന് വെള്ളത്തിനെയും പേടിയാണ്, അഗ്നിനെയും പേടിയാണ്, വായുവിനെയും പേടിയാണ്, എല്ലാത്തിനെയും പേടിയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് എപ്പോഴാണോ അതിൻ്റെ രൂപത്തെ ഭാവമാറ്റങ്ങൾ കൊണ്ടുവരിക എന്ന് നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ പഞ്ചതത്വ നിർമ്മിതമായ ശരീരം, ഇതിൻ്റെ പരിചയമാണ് നമ്മൾ ഇത്ര വലിയ പരിചയം കൊടുത്തത്. ഞാൻ ഇന്ന പദവിയുള്ള ആൾ, ഇന്ന തറവാട്ടത്തെ എന്നൊക്കെ പറയുന്നത് ഈ ശരീരത്തിൻ്റെയാണ്. പക്ഷെ അതൊക്കെ നൈമിഷികം മാത്രമാണ്.
എപ്പോഴാണോ നമ്മൾ ഈ ശരീരത്തിൽ നിന്ന് പോകുന്നത്, പിന്നെ ആ ശരീരത്തിൻ്റെ പദവിക്കോ സ്ഥാനമാനങ്ങൾക്കോ തറവാട്ടിനോ എന്ത് മഹിമയുള്ളത്? ഒരു മഹിമയും കിട്ടുന്നില്ല അല്ലേ? മഹിമയുണ്ടോ? ഒരു മഹിമ ആരും നമുക്ക് തരുന്നില്ല. ആ ശരീരത്തെ എത്രയും പെട്ടെന്ന് തന്നെ ദഹിപ്പിക്കാനോ കുഴിച്ചു മൂടാനോ പരിശ്രമിക്കുന്നു. അത് മാത്രമാണോ? നമ്മളിപ്പോൾ ഒരാൾ ശരീരം വിട്ടു, വൈകുന്നേരം വരെ അതിനെ വെച്ചു, ശവസംസ്കാരം കഴിഞ്ഞു, രാത്രി നമ്മുടെ റൂമിൽ അവരെ ശബ്ദം കേട്ടാൽ നമ്മൾ പേടിക്കുന്നു. എന്തുകൊണ്ടാണ് പേടിക്കുന്നത്? അതുവരെ നമ്മൾ പറഞ്ഞു, അയ്യോ എന്നെ ഇട്ടിട്ട് പോവരുത്, ഞാൻ ഒറ്റയ്ക്കാവും, എന്നെ കൂട്ടിക്കൊണ്ടുപോയിക്കൂടെ, നീ എന്തിനാ ഒറ്റയ്ക്ക് പോയി എന്നൊക്കെ ചോദിക്കും. പക്ഷെ അതേ ആളുടെ ശബ്ദം രാത്രി കേൾക്കുമ്പോൾ നമുക്കത് സ്വീകാര്യമാകുന്നില്ല. എന്താ കാരണം? അത് പ്രേതായി, ഭൂതായി. അപ്പോൾ ആത്മാ വേറിടുമ്പോൾ ഒരിക്കലും നമുക്ക് അതിനെ സ്വീകരിക്കാൻ പറ്റില്ല. എന്നാൽ ശവം സംസ്കരിക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് അത് എനിട്ടിരുന്നാൽ എന്താവും? അപ്പോഴും നമ്മൾ പേടിക്കും. കാരണം അപ്പോഴും അതിട്ടിട്ട് ഓടുക ചെയ്യുക. അപ്പോൾ അത് രണ്ടാളും കൂടി ചേർന്നിരിക്കുമ്പോൾ, കമ്പൈൻഡ് ആയിരിക്കുമ്പോൾ മാത്രമേ നമ്മൾ ഇഷ്ടപ്പെടുന്നുള്ളൂ. അതായത് ആത്മാ ശരീരത്തിലിരിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ ശരീരമല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് അതൊക്കെ. ഈ ശരീരം നശ്വരമായ വസ്തുവും ഞാൻ ആത്മ അനശ്വരമായ ശക്തിയുമാണ്. അപ്പം നമ്മൾ നോക്കിയോളൂ, എൻ്റെ കൈ വേദനിക്കുക എന്നല്ലേ പറയുക, അല്ലെങ്കിൽ എൻ്റെ കാല് വേദനിക്കുന്നു, എൻ്റെ തല വേദനിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം എൻ്റെ എന്ന് പറയണമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ അധികാരി വേറെയാണ്. നമ്മൾ പറയുക എൻ്റെ വസ്ത്രം എന്നല്ലേ പറയുക, ഞാൻ വസ്ത്രം എന്ന് പറയുമോ? ഇല്ലല്ലോ. അതുപോലെ എൻ്റെ കൈ എന്ന് പറയുമ്പോൾ എൻ്റെ കൈയാണ്, ഞാൻ കൈയല്ല. അപ്പം ഞാൻ ആരാണെന്നാണ് നമുക്കറിയേണ്ടത്. ഈ ഞാൻ എന്ന് പറയുന്നത് ഈ ശരീരത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അതിസൂക്ഷ്മമായ, ഇപ്പം നമുക്ക് പറയാം കത്തിക്കാൻ കഴിയില്ല, അഗ്നിക്ക് അതിനെ കത്തിക്കാൻ കഴിയില്ല, വെള്ളത്തിനൊഴുക്കിക്കളയാൻ കഴിയില്ല, അല്ലെങ്കിൽ കാറ്റിന് പറപ്പിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല, അതല്ലെങ്കിൽ കത്തി കൊണ്ട് മുറിക്കാൻ കഴിയില്ല, പെട്ടിയിലടയ്ക്കാൻ കഴിയില്ല. അത്രയും അതിസൂക്ഷ്മമായ സൂക്ഷ്മാതിസൂക്ഷ്മമായൊരു ശക്തിയാണ് ഞാൻ ആത്മാ. ഈ ആത്മാവിനെ തന്നെ ഇപ്പം നമുക്കറിയാം, നമ്മുടെ ശരീരം പഞ്ചതത്വ നിർമ്മിതം, അതിന് മൂന്ന് ഇന്ദ്രിയങ്ങളുമുണ്ട്. ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ പറയില്ലേ, പഞ്ചേന്ദ്രിയങ്ങളെന്നാണ് ശരീരത്തിനെ കുറിച്ച് പറയുമ്പോൾ പറയുക. ശരീരത്തിൻ്റെ ഇന്ദ്രിയങ്ങൾ എന്തൊക്കെയാ? കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക്, അല്ലേ? ഇതൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആത്മാവിനും ഇന്ദ്രിയങ്ങളുണ്ട്. ആത്മാവിന് ശരീരം എങ്ങനെ പഞ്ചതത്വ നിർമ്മിതം എന്ന് പറയുന്നു, അതുപോലെ ആത്മാവിനെ നിർമ്മിച്ചിരിക്കുന്നത് സപ്തഗുണങ്ങളെ കൊണ്ടാണ്. എന്തൊക്കെയാണ് സപ്തഗുണങ്ങൾ?
ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങളാണല്ലോ. അപ്പം നമ്മൾ ഗുണം എന്നുദ്ദേശിക്കുന്നത് ശാന്തി, സ്നേഹം, പവിത്രത, ആനന്ദം, ജ്ഞാനം, ശക്തി, ശുദ്ധി. അപ്പം എല്ലാവരും ആഗ്രഹിക്കുന്നു ശുദ്ധിയില്ലാത്തൊരു സ്ഥലത്ത് നമുക്ക് ഇരിക്കാൻ കഴിയുമോ? നമ്മൾ പറയില്ലേ, ആകെ ചപ്പും ചവറും മൂടി കിടക്കുകയാണ്, ഓ അവിടെ ചെന്നപ്പോൾ നമുക്ക് ഇരിക്കാൻ പോലും തോന്നുന്നില്ല, എന്തൊരു വൃത്തികെട്ട രീതിയിലാണ് വെച്ചിരിക്കുന്നത്, അങ്ങനെയല്ലേ പറയുക. അപ്പോൾ അശുദ്ധിയുള്ള സ്ഥലം നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ആത്മാവും യഥാർത്ഥത്തിൽ ശുദ്ധമാണ്. അതുകൊണ്ടാണ് ആത്മാവിന് എന്ത് ചെയ്യാൻ പറ്റാത്തത്? അശുദ്ധമായ സ്ഥലത്ത് ഇരിക്കാൻ കഴിയാത്തത്. പിന്നെ അതുപോലെ തന്നെ ശാന്തി നമ്മൾ അന്വേഷിച്ച് നടക്കും. അമ്പലത്തിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, ഭജിക്കുന്നു, പൂജകൾ ചെയ്യുന്നു, അല്ലെങ്കിൽ പ്രഭാഷണം കേൾക്കാൻ പോകുന്നു. ഇതൊന്നും അല്ലെങ്കിൽ നമ്മളെന്ത് സിനിമ കാണാൻ പോകും. എന്തിനു വേണ്ടിയാ? കുറച്ച് സന്തോഷം കിട്ടണം, ശാന്തമായി ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ടൂറ് പോകുന്നു. എന്നിട്ട് എന്ത് കിട്ടാനില്ല? ശാന്തി കിട്ടാനില്ല. അപ്പം ശാന്തി അന്വേഷിച്ച് എവിടെ പുറത്ത് തെരഞ്ഞാലും നമുക്ക് ശാന്തി കിട്ടുന്നില്ല. അപ്പോൾ പണ്ടുള്ളവർ പറയുമല്ലോ, അതായത് രത്നമാല കഴുത്തിലിട്ട് രത്നമാല തെരഞ്ഞ് നടന്നാൽ രത്നമാല കിട്ടില്ല. അവസാനം കണ്ണാടിയുടെ മുന്നിൽ വന്നിരുന്ന് നോക്കുമ്പോഴാണ് സ്വന്തം കഴുത്തിൽ രത്നമാലയുള്ളത്. ഇതേപോലെ ഞാൻ ആത്മാ ശാന്ത സ്വരൂപമാണ്. സത്യത്തിൽ ആത്മാവിൻ്റെ സ്വധർമ്മമാണ് ശാന്തി. പക്ഷെ ആ ശാന്തി തെരഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുക? പുറത്തന്വേഷിച്ചുകൊണ്ട് നടക്കുക, ഓരോ സ്ഥലത്തും പോയി നോക്കുക, അല്ലേ? പൈസ ചെലവാക്കി നോക്കുന്നു. അവസാനം പൈസ ചെലവാക്കി എൻ്റെ ടെൻഷനും അനുഭവിക്കേണ്ടി വരുന്നു. അപ്പോഴും ശാന്തമായ പോണമെന്ന് വിചാരിച്ചിട്ട് എത്തിപ്പെട്ടത് അശാന്തിയിലേക്കാണ്. അപ്പം എൻ്റെ ഉള്ളിലാണ് ശാന്തിയുള്ളത്. ഞാൻ ആ ശാന്തിക്ക് വേണ്ടിയാണ് പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ശാന്തമായ അവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ നമ്മളെക്കുറിച്ച് മനസ്സിലാക്കി ധ്യാനിക്കാൻ പഠിക്കുന്നത്. അപ്പോൾ നോക്കിയോളൂ, ആത്മാ സപ്തഗുണ നിർമ്മിതമായ ആത്മാവിൻ്റെ ഉള്ളിൽ ആത്മാവിൻ്റെ ഇന്ദ്രിയങ്ങളിൽ ആയ മനസ്സ്, ബുദ്ധി, സംസ്കാരം എന്നത് ആത്മാവിൻ്റെ മൂന്ന് ഇന്ദ്രിയങ്ങളാണ് മനസ്സും ബുദ്ധിയും സംസ്കാരം. ആത്മാവിൻ്റെ ആ ഇന്ദ്രിയങ്ങളിൽ മനസ്സിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളൊക്കെ വാചാലന്മാരാകാറില്ലേ? അതായത് മനസ്സെന്താണ്? എൻ്റെ മനസ്സ് വേദനിക്കുന്നു, എൻ്റെ മനസ്സിന് ഭയങ്കര വിഷമായി, അവരാ പറഞ്ഞ കാര്യം ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ എന്നോട് പറയുമെന്ന്. അപ്പം എൻ്റെ മനസ്സ് ശരിക്കും മുറിവേറ്റ പോലെയായി, ഞാൻ മരിച്ചാൽ പോലും ആ വേദന ഞാൻ മറക്കില്ല, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പറയുക. എന്നാൽ ഈ മനസ്സ് എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞുതരാൻ പറ്റുമോ നമുക്ക്? ഒരാളോട് ചോദിച്ചാൽ ആരും പറയില്ല. ഇന്ന് നോക്കിയോളും മാനസിക ആരോഗ്യ കേന്ദ്രങ്ങൾ നിറയുകയാണ്, പക്ഷെ രോഗികൾ കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പം മാനസികാരോഗ്യം കേന്ദ്രം കൂടുന്നു, സൈക്യാട്രിസ്റ്റുകൾ പെരുകുന്നു എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? രോഗികൾ പെരുകിക്കൊണ്ടിരിക്കുന്നു. അപ്പം മനസ്സിന് ആരോഗ്യം കിട്ടാൻ വേണ്ടി പോയിട്ടും മനസ്സ് രോഗിയായി മാറുന്ന അവസ്ഥ. കാരണം നമുക്ക് നമ്മുടെ മനസ്സെന്താണെന്നറിയില്ല.
മനസ്സെന്താണെന്ന് വെച്ചാൽ നമ്മൾ എവിടെയാണോ ചിന്തകൾ ഉത്ഭവിക്കുന്നത് ആ തലത്തിൻ്റെ പേരാണ് മനസ്സ് എന്ന്. അതുകൊണ്ട് മനസ്സൊരു പാത്രമൊന്നും അല്ല എടുത്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ മനസ്സിൽ നമുക്ക് ചിന്തകൾ വരും. നമ്മൾ അന്ന് ആലോചിച്ച് നോക്കുക, എത്ര ചിന്തകളാണ് വരിക, എന്തെല്ലാം തരം ചിന്തകളാണ് വരിക. നാല് തരത്തിൽ ചിന്തകൾ നമുക്ക് വേർതിരിക്കാം: Positive, negative, waste, necessary. Positive ചിന്തകൾ എത്രയുണ്ടെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും. ചില ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ സിസ്റ്ററെ ഞങ്ങൾ 100% പോസിറ്റീവ് ചിന്തിക്കുന്നവരാണ്. ചിലർ പറയും ഒരു 50% പോസിറ്റീവ് ഉണ്ട് എനിക്ക്. ചിലർ പറയും എന്താ അറിയോ, പോസിറ്റീവ് മാത്രമേ എനിക്ക് അറിയുള്ളൂ എന്ന്. സത്യത്തിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? പോസിറ്റീവ് എന്താ നെഗറ്റീവ് എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ്. അപ്പം നമ്മുടെ ഉള്ളിൽ പോസിറ്റീവ് ചിന്തകളാണ് അധികമെങ്കിൽ നമ്മൾ മഹാന്മാരായി മാറും. പിന്നെ നമ്മൾ കേട്ടിട്ടില്ലേ, മദർ തെരേസ, വിവേകാനന്ദൻ, ശ്രീരാമകൃഷ്ണ പരമഹംസർ, മഹാത്മാഗാന്ധി, ഇവരൊക്കെ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് ചിന്തിച്ചവരാണെന്നാണ് പറയുന്നത്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ പോസിറ്റീവ് ചിന്തകൾ കുറഞ്ഞ് നെഗറ്റീവ് ചിന്തകൾ കൂടുതലുള്ള വ്യക്തികളാണ് ഇത്രേ കുപ്രസിദ്ധരായി മാറുന്നത്. അതായത് ബിൻ ലാദനും ഹിറ്റ്ലറെ പോലെയൊക്കെയുള്ള ആളുകൾ, അവരൊക്കെ മറ്റുള്ളവരെ ദ്രോഹിച്ചും മറ്റുള്ളവരെ കൊന്നും സന്തോഷിച്ചിരുന്നവരല്ലേ. മഹാത്മാഗാന്ധി എന്ന് പറയുമ്പോൾ കുട്ടിക്കാലത്തൊരിക്കലും മഹാത്മാഗാന്ധി ആയില്ല. അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, മോഹൻ കരൺ ചന്ദ് ഗാന്ധി എന്ന ആള് എപ്പോഴാണോ അദ്ദേഹത്തിലേക്ക് ഈ ആത്മീയ കാര്യങ്ങൾ, അതായത് മനുഷ്യനിലേക്ക് അഹിംസയിലൂടെ വേണം മനുഷ്യനെ നല്ല ലോകത്ത് കൊണ്ടുവരാൻ, രാമരാജ്യം സ്ഥാപിക്കാൻ, ഈ ലോകം ഏറ്റവും ശ്രേഷ്ഠാക്കാൻ എന്ന ചിന്ത വന്നത് അന്നു മുതലാണ് അദ്ദേഹം മഹാത്മാവായത്. അപ്പോഴല്ലേ മഹാത്മാഗാന്ധിയായത്. അപ്പൊ പോസിറ്റീവ് ചിന്ത കൂടുമ്പോൾ മഹാത്മാവും, കുറയുമ്പോൾ നെഗറ്റീവ് ചിന്തകൾ കൂടുമ്പോൾ അതിനെ അവരെ പറയുക കുപ്രസിദ്ധരെന്നാണ്. അപ്പോൾ മഹാത്മാവാകാനും നമുക്ക് കഴിഞ്ഞിട്ടില്ല, കുപ്രസിദ്ധരും അല്ല നമ്മൾ. അപ്പം നമ്മുടെ ഉള്ളിലൊക്കെ നോക്കിയാൽ 85% വേസ്റ്റാണെന്നാണ് പറയുന്നത്. വേസ്റ്റ് നിറച്ചിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ എന്താ പറയുക? എല്ലാ തരം ക്ഷുദ്രജീവികളും വരും. എവിടെയാണോ വേസ്റ്റ് കൊണ്ട് കൂട്ടുന്നത് അവിടെ എട്ടുകാലി, പഴുതാര, ഓന്ത്, അരണ, പാമ്പ്, പല്ലി എന്നൊക്കെ വന്ന് നിറയെ കൂടുമല്ലോ. അതിനെയൊക്കെ നമുക്ക് കത്തിച്ച് കളയാനായിട്ട് പെട്രോൾ ഒഴിച്ചാൽ മതി. പക്ഷെ നമ്മുടെ മനസ്സിൽ വേസ്റ്റ് ചിന്തകൾ നിറഞ്ഞിട്ട്, വേസ്റ്റ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ വന്ന ക്ഷുദ്രജീവികളാണ് കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം, ഈർഷ്യ, വിദ്വേഷം, വെറുപ്പ്, അസൂയ, ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ വന്നുകൂടിയ ക്ഷുദ്രജീവികൾ. അപ്പം അതില്ലാത്ത മനുഷ്യരുണ്ടോ?
ഇല്ല. എല്ലാ മനുഷ്യൻ്റെ ഉള്ളിൽ എന്തുണ്ട്? ഈ തരം ക്ഷുദ്രജീവികൾ. അത് ചിലരുടെ ഉള്ളിൽ കുറവായിരിക്കും, ചിലരുടെ ഉള്ളിൽ കുറേ കൂടുതലായിരിക്കും. പക്ഷേ ഈ ക്ഷുദ്രജീവികളെയൊക്കെ കളയാനുള്ള, നശിപ്പിക്കാനുള്ള, കത്തിച്ച് കളയാനുള്ള വഴിയാണ് ധ്യാനം അഥവാ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പം അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ വന്ന് പഠിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യണം? മനസ്സിനെക്കുറിച്ച് നമ്മൾ പഠിക്കണം. അപ്പോൾ മനസ്സിൽ വരുന്ന ചിന്തകളെ വേർതിരിച്ചറിഞ്ഞ് അത് തീരുമാനിക്കാനുള്ള കഴിവ് എന്തിനുള്ളതാണ്? നമ്മുടെ ബുദ്ധിക്കുള്ളതാണ്, വിവേകത്തിന്. അപ്പം നമ്മൾ നോക്കിയോളൂ, നമ്മുടെ കുട്ടികളോടൊരു കാര്യം പറഞ്ഞു, അവർ തെറ്റായ രീതിയിൽ എന്തെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക? എൻ്റെ മോനെ, നിനക്കെന്താ ബുദ്ധിയില്ലേ, മനസ്സിലാക്കി പ്രവർത്തിച്ചൂടെ എന്നല്ലേ പറയുക. അപ്പോൾ ബുദ്ധിയാണ് മനസ്സിലാക്കി പ്രവർത്തി. അപ്പോൾ രണ്ടാളും ഒരുമിച്ച് നിന്നാലേ നടക്കൂ. മനസ്സും ബുദ്ധിയും തമ്മിൽ വക്കീലും ജഡ്ജും പോലെയാണ്. കാരണം എന്താണെന്നറിയോ? നമ്മളൊരു തെറ്റായ മാർഗം, ഇപ്പോൾ ഒരു പുകവലിക്കാരനാണെന്ന് വിചാരിച്ചു, ഇവിടെ ആരും പുകവലിക്കാരുണ്ടാവുമെന്ന് തോന്നണില്ല, എന്നാലും ഞാൻ പറയാം, പുകവലിക്കാരാണെങ്കിൽ ആ പുകവലി നടത്താനായിട്ട് ആദ്യമായി തുടങ്ങിയപ്പോൾ പേടിച്ചിട്ടുണ്ടാവില്ലേ? കാരണം അവർ കാണോ, ഇവരറിയോ, അപ്പോൾ പേടിയായിരിക്കും. എവിടെന്നെങ്കിലും വല്ല കുറ്റി ബീഡിയോ കുറ്റി സിഗരറ്റൊക്കെ എടുത്തിട്ടൊക്കെ ആയിരിക്കും ആരും കാണാണ്ട് വലിച്ചു നോക്കുക. വലിച്ചു നോക്കുമ്പോൾ ചുമയ്ക്കും. ചുമച്ചു കഴിഞ്ഞാലും സമാധാനം കിട്ടിയോ, ആരും കണ്ടിട്ടില്ലല്ലോ, ഞാൻ വലിച്ചോ, സാറ്റിസ്ഫൈഡായി. ഓ, പുകവലിയുടെ രീതി. അത് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒന്നിന് പല പ്രാവശ്യം ആവർത്തിച്ച് ചെയ്യുമ്പോൾ ആ മനസ്സ് നമ്മളോട് അത് വലിച്ചോ വലിച്ചോ എന്ന് പറയും. വിവേകം നമ്മളോട് പറയും, നോക്കത് തെറ്റാട്ടോ, അത് വേണ്ട, നമ്മളത് പിന്നെ ശീലായി മാറും, അത് സംസ്കാരമാകും എന്നൊക്കെ പറയും. പക്ഷേ മനസ്സ് പിന്നെയും പറയും, ഇല്ല എല്ലാത്തിൻ്റെയും രുചിയൊക്കെ ഒന്ന് അറിയണ്ടേ, എന്നാലല്ലേ ശരിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പിന്നെയും പിന്നെയും വക്കീൽ വാദിക്കാൻ തുടങ്ങും. അപ്പോൾ ജഡ്ജ്മെൻറ്റ് തെറ്റായ രീതിയിൽ വരും. പിന്നെ നമുക്ക് ധൈര്യമായി, ആരുടെ മുന്നിലും ചെയ്യാനുള്ള പേടിയില്ലാതാകുന്നു. കാരണം ആരും അറിഞ്ഞില്ല, അത് വലിച്ചു, അത് ശീലായി, പിറ്റേ ദിവസം ഒന്നിന് രണ്ടായി, ആദ്യം അരമുറി, പിന്നെ അത് ഒന്നാക്കും, പിന്നെ രണ്ടാക്കും, അങ്ങനെ അങ്ങനെ ആരുടെ മുന്നിൽ നിന്നും എവിടെ നിന്നും വലിക്കാനോ ചെയിൻ സ്മോക്കറായി മാറാൻ പോലും ഒരു മടിയില്ലാണ്ടാവും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സംസ്കാരമായി. കാരണം ഒരു കാര്യം നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ തവണ ആവർത്തിച്ച് ചെയ്ത് കഴിയുമ്പോൾ അതെന്തായി മാറുന്നറിയോ? നമ്മുടെ സംസ്കാരത്തിലേക്ക് രൂപാന്തരപ്പെടുകയാണ്. ആ സംസ്കാരം ചേഞ്ച് ചെയ്യണമെങ്കിൽ പിന്നീട് ഭയങ്കര കഠിനമായ അധ്വാനം തന്നെ വേണ്ടി വരും. അതുകൊണ്ട് ആ പരിവർത്തനം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്. കാരണം അത് നമ്മുടെ ഉള്ളിൽ ഉറച്ചു പോവുകയാണ്. നല്ല കാര്യങ്ങൾ അതുപോലെ ആരും ഉറപ്പിക്കുന്നില്ല. നല്ല കാര്യങ്ങളിലേക്ക് വഴി തെറ്റി പോവുകയാണ് ചെയ്യുന്നത് എല്ലാവരും. നല്ല കാര്യത്തിലേക്ക് വരുമ്പോൾ വിളിച്ചാൽ പറയുക, അയ്യോ ഞങ്ങൾക്ക് സമയമില്ല കേട്ടോ. ഒരു തെറ്റായ കാര്യത്തിന് വിളിച്ചാൽ അതിനവർ സമയം കണ്ടെത്തും, ഓടിയെത്തുകയും ചെയ്യും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നെഗറ്റീവിൻ്റെ പ്രഭാവം, വേസ്റ്റിൻ്റെ പ്രഭാവം കൂടിയപ്പോൾ ലോകം അത്രമാത്രം അധപതിച്ച അവസ്ഥയിലേക്ക് ആയിക്കഴിഞ്ഞു.
അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പം മനസ്സിൽ വന്ന കാര്യം ബുദ്ധി അതിനെ ജഡ്ജ്മെൻറ്റ് ചെയ്ത് പിന്നീടത് സംസ്കാരമായി രൂപാന്തരപ്പെടും. സംസ്കാരം തന്നെ പല വെറൈറ്റി ഉണ്ട്. നമുക്ക് പറയാം നമ്മുടെ പൂർവ്വജന്മ സംസ്കാരം, കഴിഞ്ഞ ജന്മത്തിൽ ഇപ്പോൾ എൻ്റെയൊക്കെ അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കുട്ടീനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ആ കുട്ടീനെ കൊണ്ടുവന്നത് അവനെല്ലാം കൊടുക്കാൻ തയ്യാറാണ് അച്ഛനും അമ്മയും. പക്ഷെ അവന് 3 വയസ്സായപ്പോൾ തൊട്ട് ഇവർ കണ്ടുപിടിച്ച സംസ്കാരം എന്താണെന്ന് വെച്ചാൽ എവിടെ നിന്ന് എന്ത് സാധനം അവന് ഇഷ്ടപ്പെട്ടത് കണ്ടോ അവൻ അത് അടിച്ചു മാറ്റിക്കൊണ്ടുവരും. ഒരാൾ പോലും അറിയില്ല. മാത്രമല്ല വഴി കൂടെ നടന്നു പോകുന്ന ആളുകളെ ഇടങ്കാലിട്ട് വീഴ്ത്തും വയസ്സായവരെ. അത് കണ്ടാൽ അവനാ വീഴ്ത്തിയെന്ന് ആരും അറിയൂല, അവൻ മാറി നിന്ന് ആസ്വദിക്കുകയും ചെയ്യും. അപ്പം ഇതൊക്കെ എവിടെ നിന്ന് വന്ന സംസ്കാരം? ഈ അച്ഛനും അമ്മയും സങ്കടപ്പെട്ട് പറഞ്ഞത്, ഇത്രയും കാലം ഞങ്ങൾ എല്ലാവർക്കും ഉപകാരമേ ചെയ്തിട്ടുള്ളൂ, പക്ഷേ ഇവനെ കൊണ്ട് ഞങ്ങളിപ്പോൾ പൊറുതി മുട്ടി, ഇനി ഒരു ലക്ഷ്യം അവനെയും കൊന്ന് ഞങ്ങൾ മരിച്ചാലോ എന്ന് വിചാരിക്കുന്ന ഒരവസ്ഥയിലേക്ക്. എന്നുവെച്ചാൽ പൂർവ്വജന്മ സംസ്കാരം. ആ പൂർവ്വജന്മത്തിൽ അവൻ ഏതെങ്കിലും രീതിയിൽ ഇവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് ഏറ്റവും വേദനയ്ക്ക് ആരായിരിക്കുമ്പോഴാണ്? അച്ഛനും അമ്മയായിരിക്കുമ്പോഴാണ് അല്ലേ? അല്ലാതെ മറ്റുള്ളവർക്ക്, അയൽപ്പക്കക്കാർക്ക് വേദന ഉണ്ടാകുമോ? വേറെ ആർക്കും അത്ര വേദന വരില്ല. സ്വന്തം പേരൻസിനാണ് സങ്കടം വരിക. അപ്പോൾ അവർ ചെയ്ത കർമ്മം അവരെ കൂടെ വന്നിരിക്കുക. അതാണ് പൂർവ്വജന്മ സംസ്കാരം എന്ന് പറയുന്നത്. പിന്നെ വേറൊരു സംസ്കാരം നമുക്ക് നമ്മുടെ മറ്റുള്ളവരിൽ നിന്ന്, കൂട്ടുകാരുടെ ഇടയിൽ നിന്ന് കിട്ടുന്ന ആർജിത സംസ്കാരം എന്നൊന്നുണ്ട്. നമ്മൾ അതുവരെ നമ്മളെ പാലൂട്ടി മടിയിൽ കിടത്തി ഉറക്കി ഊട്ടി വളർത്തി പഠിപ്പിച്ച് കൊണ്ടുവന്ന മാതാപിതാക്കളെ വലിച്ചെറിഞ്ഞ് ഒരു നിമിഷം അല്ലെങ്കിൽ ഒരാഴ്ച ഒരു മാസമൊക്കെ പരിചയപ്പെട്ട ഓരോരുത്തരെ കൂടെ മകൻ ഒരു പെൺകുട്ടിയുടെ കൂടെ ഇറങ്ങിപ്പോകുന്നു, അല്ലെങ്കിൽ ആൺകുട്ടിയുടെ കൂടെ ഇറങ്ങിപ്പോകുന്നു. എന്താ മോളെ നീ അങ്ങനെ ചെയ്യുന്നത്, എനിക്ക് അവരെ കൂടെ ഇഷ്ടമുള്ളൂ, എനിക്ക് അവനെ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. അതുവരെ എല്ലാം തന്ന മാതാപിതാക്കളെ വെറുക്കുന്നു. അവർ വേണ്ടാന്ന് പറയുന്നത് കൊണ്ട് അവരോട് ദേഷ്യം വരുന്നു. അപ്പോൾ അങ്ങനെ കൂട്ടുകെട്ടിൽ കൂടെ ഉണ്ടാകുന്ന സംസ്കാരം ചിലത് നല്ലതാകാം, ചിലത് മോശമാകാം. എല്ലാം മോശമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ നമുക്ക്. ഒന്നും 100% നമുക്ക് അങ്ങോട്ട് അടിച്ചടച്ച് പറയാൻ പറ്റില്ല. എന്നാലും കാണുന്നതിൽ ഒരു 75% ഇപ്പം അങ്ങനെയായിട്ടാണ് മാറിയിരിക്കുന്നത്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സംസ്കാരം എന്താ, നമുക്ക് നമ്മുടെ പൂർവീകരുടെ സംസ്കാരം എന്ന് പറയാം. അതായത് നമ്മുടെ ജീനിൽ നിന്ന്, രക്തബന്ധത്തിൽ നിന്നുണ്ടാകുന്ന സംസ്കാരം. അത് വല്യച്ഛൻ പറയാറില്ലേ, ആ നീ ശരിക്കും എൻ്റെ അമ്മയെ പോലെ തന്നെയാണ്, അല്ലെങ്കിൽ നീ എൻ്റെ അച്ഛൻ്റെ അതേ കോപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്, ആ വർത്താനവും ആ രീതിയൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പം അത് രക്തബന്ധത്തിൽ നിന്നുണ്ട്. അതിപ്പോൾ എല്ലാം നല്ലതായിക്കൊള്ളുന്നില്ല, എല്ലാം മോശമായിക്കൊള്ളുന്നില്ല. മോശമുള്ളതും കണ്ടിട്ടുണ്ട്, നല്ലതും കണ്ടിട്ടുണ്ട്. ചിലരുണ്ട് ചെറിയ കാര്യത്തിന് വേണ്ടി നുണ പറയുന്നവർ.
ഒരു ദിവസം ഒരു 10 പ്രാവശ്യമെങ്കിലും നുണ പറഞ്ഞില്ലേ അവർക്ക് സമാധാനം കിട്ടില്ല എന്ന്. എന്തിനാ നുണ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ആ വെറുതെ പറഞ്ഞതാ, അതൊരു തമാശയായിട്ട്. കാരണം അവർക്കതൊരു സംസ്കാരമാണ്. അവരുടെ പൂർവ്വജന്മ പൂർവികരും അതേപോലെ ആയിരിക്കുന്ന ആ സംസ്കാരം. പക്ഷെ ഇതിനെയൊക്കെ പരിവർത്തനം ചെയ്യാൻ നമുക്ക് പറ്റിയൊരു സംസ്കാരമാണ് will power, അതായത് ദൃഢത. ആത്മീയതയിലൂടെ മാത്രം നേടിയെടുക്കാൻ പറ്റുന്ന ശക്തിയാണത്. ഇപ്പം നോക്കിയാൽ ആത്മീയത എല്ലാവരുടെ ഉള്ളിലുണ്ട്, ഇല്ലാത്തവരുണ്ടോ? എല്ലാ മനുഷ്യാത്മാവിൻ്റെ ഉള്ളിൽ ആത്മീയതയുണ്ട്. പക്ഷെ ഇന്ന് എന്തില്ല? പണ്ട് കാലത്തൊക്കെ നമ്മൾ വീടുകളിൽ മുത്തശ്ശി മുത്തശ്ശന്മാരൊക്കെ ഉണ്ടായിരുന്നു, കൂട്ടുകുടുംബങ്ങളായിരുന്നു. അപ്പോൾ എന്താവും, വൈകുന്നേരം ആകുമ്പോൾ സന്ധ്യയ്ക്ക് നാമം ജപിക്കാൻ വേണ്ടി വിളക്ക് കൊളുത്തി ആത്മീയത കൊണ്ടുവരുമായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് വയസ്സന്മാർ പോലും ആ രീതിയിലല്ല. സന്ധ്യയാകുമ്പോൾ എല്ലാവരും എന്താ ചെയ്യാന്നറിയോ? TV on ചെയ്യും. അപ്പോൾ രാവണൻ വായ തുറക്കും, പിന്നെ നാമം ജപിക്കാനൊന്നും നേരമില്ലല്ലോ. അപ്പോൾ ആത്മീയത ഇല്ലാത്തൊരവസ്ഥയായി. അതുകൊണ്ട് എന്തായി? മൂല്യങ്ങളില്ല. എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറേണ്ടത്, വലിയവരെങ്ങനെ റെസ്പെക്റ്റ് ചെയ്യണം, ഇതൊന്നും അറിയാത്ത രീതിയിലേക്ക് മാറി. ഭക്തിയുണ്ട്, എല്ലാവരും അമ്പലത്തിൽ പോകുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ജപിക്കുന്നുണ്ട്. ഇതൊക്കെ ആളുകളെ കാണിക്കാൻ മാത്രമായി മാറി. നൈമിഷികമായ സമയത്ത് എന്തിനാ ഞാൻ ഒരു അനുഭവം പറയട്ടെ. നമ്മുടെ ക്ലാസ്സിൽ വന്നിരുന്ന ഒരമ്മ പറയാണ്, അവരുടെ മോൻ്റെ കുട്ടി അവരെ പെങ്ങളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്, മോളുടെ വീട്ടിലേക്ക് കൊണ്ടാക്കിയിരിക്കുക വെക്കേഷന്. അപ്പം ആ കുട്ടി അമ്മായിയോട് ചെന്നിട്ട് പറഞ്ഞു, ഇത്ര സന്ധ്യ ആവുമ്പോൾ അമ്മായി, അമ്മ വിളിക്കുമ്പോഴേ ഞാൻ നാമം ജപിച്ചു എന്ന് പറയണേ എന്ന്. പക്ഷെ വിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ട്, നാമം ജപിച്ചിട്ടില്ല. അപ്പോൾ അതെന്താടി അങ്ങനെ പറഞ്ഞത്? അതെന്താ അറിയോ, അമ്മ ചീത്ത പറയോ, അടി കിട്ടും എനിക്ക് നാമം ജപിച്ചില്ലെങ്കിൽ. അപ്പോൾ അമ്മായി നാമം ജപിച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമല്ലോ, അതിനാന്ന്. അപ്പം ആ കുട്ടിയുടെ ഉള്ളിൽ പോലും എന്താ ചിന്ത വന്നത്? നാമം ജപിക്കേണ്ട, അത് അവർക്ക് വേണ്ടിയാണ്. അപ്പോൾ അമ്മായി ചോദിച്ചാലും നീ നാമം ജപിക്കാതെ ഞാനെങ്ങനെ നാമം ജപിച്ചു എന്ന് പറയാ എന്ന് പറഞ്ഞപ്പോൾ രാമ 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 കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന എന്നൊക്കെ കുറച്ച് എന്തൊക്കെയോ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇനി പറഞ്ഞോ ധൈര്യമായില്ലേ എന്ന് പറഞ്ഞിട്ട് കുട്ടി കളിക്കാൻ പോയി. അത്രമാത്രം ഒരു എന്താ പറയുക, താല്പര്യമില്ലാത്തൊരു ലോകമായി ഭക്തി എന്നത്. അപ്പം ഭക്തി അത്യാവശ്യമായിരുന്നു, ഇപ്പോഴും ആണ്. അപ്പം അതുകൊണ്ട് കുട്ടികളുടെ ഉള്ളിൽ സ്പിരിച്വാലിറ്റി വർദ്ധിപ്പിക്കണം. സ്പിരിച്വാലിറ്റി നമ്മൾ നോക്കിയോളൂ, നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ അവർക്ക് അവരുടെ EQ വർദ്ധിപ്പിക്കണം, IQ വർദ്ധിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ വെക്കേഷൻ പോലും പണ്ട് കാലത്ത് വെക്കേഷൻ കളിച്ച് നടന്നിരുന്നു. ഇപ്പോൾ കുട്ടികൾക്ക് വെക്കേഷൻ ഇല്ല. വെക്കേഷൻ ആയാലോ നല്ല അബാക്കസിന് കുറച്ച് ചേർത്തി, അല്ലെങ്കിൽ മ്യൂസിക് പഠിക്കാൻ കൊണ്ടാക്കി, അതല്ലെങ്കിൽ അവരെ വയലിൻ പഠിപ്പിക്കാൻ കൊണ്ടാക്കി, അവരേതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കും, അവരെ EQ IQ വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അവരുടെയൊക്കെ SQ കൂടി വർദ്ധിപ്പിക്കണം. SQ എന്ന് പറഞ്ഞാൽ എന്താ? Spiritual quotient. അത് നമുക്കൊക്കെ ഉള്ളതാണ്. അത് നമ്മൾ വളർത്തിക്കൊണ്ടുവന്നാലേ വലുതാകൂ. അടിച്ചമർത്തി അത് ഉറങ്ങിക്കിടക്കുകയുള്ളൂ. അപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന ആ നമ്മുടെ SQ, അതായത് സ്പിരിച്വൽ കോഷ്യൻ, സ്പിരിച്വാലിറ്റി, ആത്മീയത വർദ്ധിപ്പിക്കാൻ നമ്മൾ ഓരോരുത്തരും വീട്ടിലുള്ളവർ തന്നെ ആദ്യം പ്രവർത്തിപ്പിക്കണം. പറയില്ലേ, ചാരിറ്റി ബിഗൈൻസ് അറ്റ് ഹോം എന്നാണ്. വീട്ടിൽ നിന്നാണ് ശ്രേഷ്ഠത ആരംഭിക്കേണ്ടത്. അത് നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങിയാൽ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. കുട്ടികളിലത് വളർത്താൻ പറ്റുള്ളൂ. ആദ്യം പേരൻസ് വരണമല്ലോ, എന്നാലല്ലേ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചോദിക്കില്ലേ അവർ തിരിച്ച്. ഇന്നത്തെ മക്കൾ ഒരു മടിയില്ലാതെ ചോദിക്കും, എന്താ അമ്മ നാമം ജപിക്കുന്നില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ നാമം ജപിക്കുന്നത്? അച്ഛൻ ജപിക്കുന്നില്ലല്ലോ, അതിന് പിന്നെന്താ ഞാൻ ജപിക്കുന്നത്? അങ്ങനെ ചോദിക്കുന്ന ഒരവസ്ഥയായി മാറി മക്കളൊക്കെ. അപ്പം അതിനെ മാറ്റം വരുത്താൻ ആദ്യം നമ്മൾ കുറച്ച് ഈശ്വരീയ ധ്യാനവും അല്ലെങ്കിൽ ഈശ്വരീയ ഭജനയോ കീർത്തനോ അല്ലെങ്കിൽ അമ്പലത്തിൽ തൊഴാൻ പോവുകയോ, ഇതൊക്കെ അത്യാവശ്യ കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ടുവരുമ്പോൾ ഓട്ടോമാറ്റിക്കലി കുട്ടികളുടെ ഉള്ളിൽ ആത്മീയത വളരാൻ തുടങ്ങും. ആ ആത്മീയത വളർന്നു കഴിഞ്ഞാൽ നമ്മുടെ സംസ്കാരം ശ്രേഷ്ഠമാകും. അപ്പോൾ ആത്മാ എന്നത് ഒരു പ്രകാശ ബിന്ദുവാണ്. അപ്പം ആത്മാവിനൊരു ഇരിപ്പിട സ്ഥാനം വേണമല്ലോ. അപ്പം നമ്മുടെ ആത്മാവൊക്കെ എവിടെയുള്ളത്? ഓരോരുത്തരോടും ചോദിച്ചാൽ ഓരോരുത്തരും പറയുക, ചിലർ പറയും ഹൃദയത്തിലാണ് ആത്മാവിരിക്കുന്നത്, ചിലർ പറയും ശരീരം മുഴുവൻ ആത്മാവുണ്ടെന്ന്. അപ്പം നിങ്ങൾ നോക്കിയോളൂ, കയ്യിൻ്റെ ഒരു ഭാഗം മുറി പറ്റി, അത് നമുക്ക് ചേർക്കാൻ പറ്റില്ല, യോജിപ്പിക്കാൻ പറ്റില്ല, മുറിച്ച് കളയേണ്ടി വന്നു. അപ്പോൾ ആത്മാ അതിൽ നിന്ന് പോവോ? അപ്പോൾ കയ്യിലല്ലല്ലോ ആത്മാവുള്ളത്. അതേസമയം നിങ്ങൾ നോക്കിയോളൂ, തലച്ചോറ് മാറ്റി വയ്ക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? ഇല്ല. നമ്മുടെ കണ്ണ് മാറ്റി വയ്ക്കാം, നമുക്ക് പല്ല് മാറ്റി വയ്ക്കുന്നുണ്ട്, ഹൃദയം മാറ്റി വയ്ക്കാം, കിഡ്നി മാറ്റി വയ്ക്കാം, ലിവർ മാറ്റി വയ്ക്കാം, ആന്തരിക അവയവങ്ങളോ ബാഹ്യ അവയവങ്ങളോ ഒക്കെ മാറ്റാൻ പറ്റും. പക്ഷേ ഒരു മനുഷ്യൻ്റെയും തലച്ചോറ് മാറ്റി വയ്ക്കാൻ കഴിയില്ല. കാരണം ആത്മാവിൻ്റെ ഇരിപ്പിട സ്ഥാനം ഇവിടെയാണ്. ഇവിടെയെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുക പൊട്ടു തൊടുന്ന ഈ സ്ഥലത്ത് എന്നല്ല, ഇവിടെ നിന്നൊരു പിന്നും ഇവിടെ നിന്നൊരു പിന്നും കൂടി ഇറക്കുകയാണെങ്കിൽ, നമ്മുടെ നെറുകിൽ നിന്നൊരു പിന്നും കൂടി ഇറക്കിയാൽ അപ്പോൾ കറക്റ്റ് കൂട്ടിച്ചേരുന്ന ഒരു സ്ഥലമുണ്ട്. നമ്മൾ സയൻസിലൊക്കെ പഠിച്ച് സ്കൂളിൽ പഠിച്ച കാലത്ത്, അതായത് സെറിബ്രം സെറിബെല്ലത്തിൻ്റെ ഇടയിൽ ഹൈപ്പോതലാമസിൻ്റെ ഉള്ളിൽ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഉണ്ട്, അവിടെയാണ് ജീവൻ നിലനിൽക്കുന്നത്. അതാണ് ആത്മാവിൻ്റെ ഇരിപ്പിട സ്ഥാനം. അതുകൊണ്ടാണ് തലയ്ക്ക് അടിയേറ്റാൽ, തലയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ബ്രെയിൻ ഹാമറേജ് സംഭവിച്ചു മരിച്ചു എന്നൊക്കെ പറയുന്നില്ലേ, അതിൻ്റെ കാരണം അതാണ്. കാരണം എൻ്റെ തലച്ചോറെടുത്ത് വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റില്ല. എൻ്റെ ഇരിപ്പിട സ്ഥാനം എനിക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ ഇരുപുരികങ്ങൾക്കും മധ്യേ അതിൻ്റെ പേരാണ് ഭ്രൂമധ്യം അഥവാ ഭ്രുക്കുട്ടി എന്ന്. അപ്പോൾ ആത്മ ഈ ശരീരത്തിലിരുന്നുകൊണ്ട് കണ്ണുകൊണ്ട് കാണുന്നു, ചെവി കൊണ്ട് കേൾക്കുന്നു, വായുകൊണ്ട് സംസാരിക്കുന്നു, രുചിക്കുന്നു, എല്ലാം ചെയ്യുന്നത് ആത്മാവാണ്. അപ്പോൾ ഈ ശരീരത്തിനെ നമുക്ക് നമ്മുടെ വാഹനത്തിനോട് വേണമെങ്കിൽ ഉപമിക്കാം. വാഹനത്തിൽ എവിടെയാ ഡ്രൈവർ ഇരിക്കുക? ചിലർ പറയും എന്താ ഡ്രൈവർ ഇല്ലാത്ത വാഹനം ഉണ്ടല്ലോ ഇപ്പോൾ, പിന്നെന്തിനാ ഡ്രൈവറുടെ ആവശ്യം? പക്ഷെ അതിനൊരു ഊർജം കൊടുക്കണം. ആ ഊർജം കൊടുത്താലല്ലേ അത് ഓടുള്ളൂ. അപ്പം അതുമാതിരി ഞാൻ ആത്മ ഈ ശരീരമാകുന്ന വാഹനത്തിൻ്റെ ഡ്രൈവറാണ്, ഇതിനെ നിയന്ത്രിക്കുന്ന ശക്തിയാണ്. പിന്നെ നമുക്ക് ഈ ശരീരത്തെ നമുക്ക് എന്തായിട്ട് പറയാം? ഈ ശരീരം എൻ്റെ രഥമാണ്. രഥത്തിൽ സാരഥിക്കല്ലേ സ്ഥാനം? നിങ്ങൾക്കറിയാലോ, അർജുനൻ്റെ തേരിൽ ശ്രീകൃഷ്ണനല്ലേ സ്ഥാനം, ശ്രീകൃഷ്ണനല്ലേ അതിൻ്റെ സാരഥിയായിരുന്നേ. അതുപോലെ ഞാൻ ആത്മ ഈ പഞ്ചേന്ദ്രിയങ്ങളാകുന്ന കുതിരയെ പൂട്ടിയ രഥത്തിലിരിക്കുന്ന സാരഥിയാണ്. പിന്നെ നമുക്ക് പറയാം ഈ ശരീരം എൻ്റെ വസ്ത്രമാണ്. അപ്പം എങ്ങനെയാണോ നമ്മൾ ഈ ശരീരത്തെ വസ്ത്രം എന്ന് പറയുന്നത്, അതേപോലെ ശരീരത്തിന് ഉടുപ്പിക്കുന്ന ഈ വസ്ത്രം, സാരി ആയിക്കോട്ടെ ചുരിദാറായിക്കോട്ടെ, അതിനെ വസ്ത്രമെന്ന്. അതേപോലെ ശരീരം ആത്മാവിൻ്റെ വസ്ത്രമാണ്. ആത്മാ എപ്പോഴാണോ ഈ ശരീരം എന്ന വസ്ത്രം ഉപേക്ഷിക്കുന്നത്, അതിൻ്റെ പേരാണ് മരണം. ഒരു ശരീരം സ്വീകരിക്കുന്നതിൻ്റെ പേരാണ് ജനനം. അപ്പോൾ ജനന മരണത്തിൽ കളിക്കുന്ന ആളാണ് ഞാൻ ആത്മ. അപ്പോൾ നോക്കിയാൽ എത്ര ആരോഗ്യമുള്ള ആളും നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിലിടയ്ക്ക് പെട്ടെന്ന് മറഞ്ഞു വീണു മരിക്കുന്നു. കാണുമ്പോൾ അവർക്ക് ഒരു രോഗവുമില്ല. നമ്മൾ പറയുന്ന അയ്യോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, പെട്ടെന്ന് എന്താ സംഭവിച്ചേ? ആർക്കറിയാം, അതിൻ്റെ വസ്ത്രം കീറി, അതിന് യൂസ്ഫുൾ ഇല്ലാണ്ടായി, യൂസ്ലെസ് ആവുമ്പോൾ അത് വലിച്ചെറിയുന്നു. അതിപ്പോൾ 10,000 രൂപയുടെ ഒരു സാരി നിങ്ങൾ വാങ്ങി അത് ഉടുത്തു, എന്നിട്ട് പോകും വഴിക്ക് എവിടെയെങ്കിലും സ്കൂട്ടറിൽ കൊളുത്തി വലിക്കുകയോ കീറുകയോ ചെയ്തു എന്ന് വിചാരിക്കട്ടെ, സങ്കടം വരും അല്ലേ? അയ്യോ പാവ, ഞാൻ എൻ്റെ ശരീരം എത്ര ഇഷ്ടപ്പെട്ട് മേടിച്ച എൻ്റെ വസ്ത്രമാണിത്, ഇത് കീറിപ്പോയല്ലോ എന്ന് സങ്കടമൊക്കെ വരും നമുക്ക്. പക്ഷേ അത് പിന്നെ അതന്നെ ഉടുക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, തുന്നി വീട്ടിലൊക്കെ ഉപയോഗിക്കാം. ഇതേപോലെ ഈ ശരീരം എന്ന വസ്ത്രം ഏറ്റവും വില കൂടിയ വസ്ത്രമാണ്. നിങ്ങൾക്കറിയോ നമ്മുടെ ശരീരത്തിൻ്റെ വില എത്രയാന്ന്? നിങ്ങൾക്കറിയോ? ഓരോരുത്തർക്കും വില എത്രയാന്ന് പറയാൻ പറ്റുമോ? ഇല്ല. എന്താ കാരണം? വില മൂല്യം നിങ്ങൾ ഇതുവരെ കൽപ്പിച്ചില്ല അതിന്. നമ്മുടെ ഓരോ ശരീരം എന്ന വാഹനത്തിൻ്റെയും വില 220 കോടിയാണ്.
അപ്പം അത്രയും വലിയ കോടി വിലയുള്ള വാഹനത്തിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് 220 കോടി എന്ന് പറയുന്നത്? അതെങ്ങനെയാണ് കണക്കാക്കിയ സിസ്റ്ററേന്ന് ചോദിക്കും നിങ്ങൾ. നിങ്ങൾ നോക്കിയോളൂ, നിങ്ങളുടെ കണ്ണിനൊരു പ്രശ്നം പറ്റി, കണ്ണ് പോയി, പൊട്ടി, അപ്പോൾ വേറൊരു കണ്ണ് വെക്കണം, ഈസി ആയിട്ട് കിട്ടുമോ? നിങ്ങളുടെ കിഡ്നിക്ക് എന്തെങ്കിലും സംഭവിച്ചു, കിഡ്നി മാറ്റി വെക്കേണ്ടി വന്നു, എത്ര ലക്ഷം കൊടുക്കണം? അതുമാതിരി നിങ്ങളുടെ ലിവറിന് പ്രശ്നം വന്നു, ലിവർ മാറ്റി വെക്കേണ്ടി വന്നു, എത്ര ലക്ഷം മുടക്കണം? നമ്മുടെ ഹാർട്ടിന് എന്തെങ്കിലും വന്നു, ഹാർട്ട് വേറെ വെക്കണം, എത്ര ലക്ഷം മുടക്കണം? അപ്പം ഇങ്ങനെ ഓരോ അവയവത്തിൻ്റെയും വില നിങ്ങളൊന്ന് കൽപ്പിച്ച് നോക്ക്. 220 കോടി വിലയുള്ള കാറിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഈ ശരീരം നമ്മുടെ ഏറ്റവും നല്ല രഥമാണ്, കാറാണ്, വാഹന വസ്ത്രമാണ്, അതല്ല നമ്മുടെ സ്വന്തം അമ്പലമാണത്, ശ്രീകോവിലാണ്. ശ്രീകോവിലിൽ ദേവനോ ദേവിക്കല്ലേ സ്ഥാനം, അല്ലാണ്ട് പൂജാരിക്കല്ലാതെ വേറെ ആർക്കെങ്കിലും അതിലേക്ക് പ്രവേശനമുണ്ടോ? അപ്പം ഞാനാകുന്ന ആത്മ ഈ ശരീരമാകുന്ന അമ്പലത്തിൻ്റെ ഉള്ളിലെ ഭ്രൂമധ്യമാകുന്ന ശ്രീകോവിലിരിക്കുന്ന ചൈതന്യ മൂർത്തിയാണ് ഞാൻ. അപ്പം ഞാൻ ആത്മാവാണ്, ഈ ശരീരം എൻ്റെ വസ്തുപകരണം മാത്രമാണ്. ഞാൻ ഉടമസ്ഥനും എൻ്റെ ഉടമസ്ഥതയിലുള്ള വസ്തു ശരീരവുമാണ്. അങ്ങനെയല്ലേ പറയുക? എൻ്റെ എന്ന് പറയുമ്പോൾ ഉടമസ്ഥതയിലുള്ള വസ്തുവും ഞാൻ എന്ന് പറയുന്നത് ഉടമസ്ഥനുമാണ്. അപ്പം ഞാൻ ഉടമസ്ഥനും എൻ്റെ ഉടമസ്ഥതയിലുള്ള എൻ്റെ ശരീരവും എൻ്റെ കൂടെയുള്ളതാണ്. അപ്പം ഞാൻ ആത്മാ. ഇന്നത്തെ നമ്മുടെ ഒന്നാമത്തെ പാഠം എന്താ? നമ്മൾ ആത്മാവാണ്, ഈ ശരീരമല്ല. എല്ലാവരെയും നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കിയോളൂ. നടന്നു പോകുമ്പോൾ ഒക്കെ നല്ല തിളങ്ങുന്ന ആത്മാവാണ് നമ്മളെന്ന് മനസ്സിലാക്കി എല്ലാവരുടെ ഭ്രൂമധ്യത്തിലും നെറ്റിത്തടത്തിലും നിങ്ങൾ ശ്രദ്ധിക്കുക. നല്ല തിളങ്ങുന്ന ആത്മാവ്. അപ്പം നല്ല ഭംഗിയാണ് കാണാൻ. മിന്നാമിനുങ്ങുകളിങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുന്ന പോലെ നിറയെ ആത്മാക്കളെ കാണാം. അങ്ങനെ കണ്ടു കണ്ടിരുന്നാൽ നിങ്ങൾക്ക് ആത്മബോധം ഈസിയായിട്ട് കിട്ടും. ഓക്കെ, OmShanthi.